4 ലക്ഷം പേർക്ക് ലൈഫ് പദ്ധതിയിലൂടെ വീട് നൽകി. 5 ലക്ഷം ആളുകൾക്ക് വീട് പൂർത്തീകരിക്കാൻ വേണ്ടി പോകുന്നു. ഞാൻ വെല്ലുവിളിച്ച് ചോദിക്കുകയാണ്, ഇവിടെ UDFന്റെ ഭാഗമായി നിൽക്കുന്ന ആരെങ്കിലും പറയട്ടെ, ഇന്ത്യ രാജ്യത്ത് ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് 4 ലക്ഷം രൂപ സംസ്ഥാന സർക്കാർ മുടക്കിക്കൊണ്ട് ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് ആർക്കെങ്കിലും ഒരാൾക്ക് വീട് നിർമ്മിച്ചു കൊടുക്കുന്ന ഒരു പദ്ധതിയുണ്ടോ ഈ കേരളത്തിലല്ലാതെ? ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് ഏതെങ്കിലും ഒരു ഗവൺമെന്റ് ആര് ഭരിക്കുന്നതാവട്ടെ, ആ ഗവൺമെന്റിൽ എവിടെയെങ്കിലും 4 ലക്ഷം രൂപ സർക്കാർ മുടക്കി ഏറ്റവും മാന്യമായ അന്തസ്സുള്ള വീട് നിർമ്മിച്ചു കൊടുക്കുന്ന പദ്ധതിയുള്ള ഒരു സംസ്ഥാനത്തിന്റെ പേര് ഏതെങ്കിലും ഒരു UDFകാർ ഇവിടെ വന്ന് പറയട്ടെ, BJPക്കാർ പറയട്ടെ, ഈ കേരളത്തിലല്ലാതെ വേറെ എവിടെയില്ല. മുഴുവൻ ആളുകൾക്കും വീട് നൽകുക എന്നതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ലക്ഷ്യം. അതിനാണ് ലൈഫ് പദ്ധതി. ആ ലൈഫ് പദ്ധതി ഉൾപ്പെടെ മുടക്കാനാണ് കേരളത്തെ സാമ്പത്തികമായി തകർക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത്. അതിന് കൂടെ നിന്ന് കൈയടിച്ചു കൊടുക്കുന്നവരായി കേരളത്തിലെ UDFും കേരളത്തിലെ പ്രതിപക്ഷ നേതാവും മാറുന്ന കാഴ്ചയല്ലേ നമ്മൾ കണ്ടത്? 3.5 ലക്ഷം പേർക്കാണ് സ്വന്തമായി ഭൂമി കൊടുത്തത്. പട്ടയമില്ലാത്ത, സ്വന്തമായി ഭൂമിയില്ലാത്ത 3.5 ലക്ഷം പേർക്ക് ഭൂമിയുണ്ടായി ഈ കാലയളവിനിടയിൽ. ഇങ്ങനെയും ചരിത്രപരമായ തീരുമാനമെടുക്കുന്ന ഏത് സർക്കാർ ഏത് ഘട്ടത്തിലാണ് കേരളത്തിലുണ്ടായത് എന്ന് നിങ്ങൾ പറയൂ. ഇപ്പോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിക്കുമ്പോ ഉള്ള ഭവന പദ്ധതിയുടെ പേരാ ഞാൻ പറഞ്ഞ ലൈഫ്. നേരത്തെ VS Achuthanandan government, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അധികാരത്തിലിരിക്കുമ്പോൾ ഒരു ഭവന പദ്ധതി ഉണ്ടായിരുന്നു. അതിന്റെ പേരെന്താ? ഓർമ്മയുണ്ടാ? എന്താണ് ഓർമ്മിച്ചാൽ നിങ്ങൾക്കറിയാം. EMS ഭവന പദ്ധതി. UDF government കാലത്തുള്ള ഭവന പദ്ധതിന്റെ പേര് ആർക്കെങ്കിലും ഓർമ്മയുണ്ടാ? ആർക്കെങ്കിലും ഓർമ്മയുണ്ടാ? ഇല്ല. വെറുതെ ഓർമ്മിച്ച് തല പുണ്ണാക്കണ്ട. ഇല്ലാഞ്ഞിട്ടാ, ഭവന പദ്ധതി ഇല്ലാഞ്ഞിട്ടാണ്. UDF ഭരണകാലത്ത് ഈ കീഴരിയുടെ പഞ്ചായത്തിൽ ആർക്കെങ്കിലും ഒരു വീട് ഗവൺമെന്റ് നിർമ്മിച്ച് നൽകിയിട്ടുണ്ടോ? അങ്ങനെ ഒരു പദ്ധതിയേ ഉണ്ടായിരുന്നില്ല. ഇതായിരുന്നു UDFന്റെ ഭരണകാലം. ഓരോ മേഖലയും തകർത്ത് തരിപ്പണമാക്കി പോയ കാലം.
ഞങ്ങൾക്ക് വിശ്രമിക്കാൻ സമയം ഉണ്ടാവാറില്ല. എപ്പോഴും ജനങ്ങളുടെ ഇടയിലാണ്, എപ്പോഴും എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കണം, പുതിയ കാര്യങ്ങൾ ചെയ്യാനുള്ള ആസൂത്രണം ഉണ്ടാവണം. അപ്പൊ അങ്ങനെ ഒരു മനസ്സിനെ ക്രമപ്പെടുത്തി എടുക്കുന്നതുകൊണ്ടായിരിക്കാം പ്രായം ഓർമ്മ വരാതെ. പലരും ഓർമ്മയുണ്ട്, പക്ഷെ അത് ഓർമ്മ വരാത്തത്.
ഒരു പുതു പിറവി വരാൻ, കലിയുഗം കഴിഞ്ഞിടുവാൻ, ഈ മണ്ണിൽ തൂവിണ്ണിൽ കുലവിങ്കുലവിങ്കുലമാണേ ശൈലജ ടീച്ചർ വന്നേ, വടകര ഉണർന്നിരുന്നേ, പോരുത്തിൻ പോരുത്തിൻ ചേരുവിൻ ചേരുവിൻ എത്തിയത് കൂടെ.